കേരളത്തിലെ പ്രധാന ചുരങ്ങൾ. പാലക്കാട് ചുരം പാലക്കാടിനെ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്നു. താമരശ്ശേരി ചുരം കോഴിക്കോടിനെ മൈസൂരുമായി ബന്ധിപ്പിക്കുന്നു. ആര്യങ്കാവ് ചുരം പുനലൂർ ടു ചെങ്കോട്ട. പെരിയ ചുരം മാനന്തവാടി ടു മൈസൂർ. പേരമ്പാടി ചുരം കണ്ണൂർ ടു കൂർഗ്. പാൽ ചുരം വയനാട് ടു കണ്ണൂർ. ബോഡിനായ്ക്കന്നൂർ ചുരം ഇടുക്കി ടു മധുരൈ. ആരുവാമൊഴി ചുരം തിരുവനന്തപുരം ടു തിരുനെൽവേലി. കർക്കൂർ ചുരം കേരള ടു നീലഗിരി ജില്ല, തമിഴ്നാട്ടിലെ ഒരു ജില്ലയാണ്. കമ്പം ചുരം തൊടുപുഴ ടു തേനി, തമിഴ്നാട്. നാടുകാണി ചുരം നിലമ്പൂർ ഗൂഡല്ലൂർ.